പഴയ കുളം, പഴയ വീട്, തറവാട്, പൂമുഖം, പടിപ്പുര, അങ്ങനത്തെ മെമ്മറീസിൽ വളർന്നു വന്ന ആൾക്കാരാണ് അവർ. ഈ വീട് പ്ലാൻ ചെയ്യുമ്പോഴും അവർക്കുണ്ടായ മെയിൻ കൺസെപ്റ്റ് എന്ന് പറയുന്നത് അതാണ്. അവരുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് അവർക്ക് തിരിച്ചു കൊണ്ടുവരിക, അവരുടെ മക്കളിലേക്ക് കാണിച്ചു കൊടുക്കുക അവരെങ്ങനെയാണ് വളർന്നതെന്നും കാര്യങ്ങളെന്നൊക്കെ.
റീക്രിയേറ്റ് ചെയ്യുക. ആ.
പച്ചപ്പും ഈ ചെടികളും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് എത്തിച്ചതൊക്കെ അച്ഛനാണ്. അച്ഛൻ്റെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. അമ്മയും ഇപ്പോൾ റിട്ടയർ ആയിട്ട് തിരിച്ചു വന്നു. So they are enjoying their retirement life. ഈ ഒരു ഭാഗത്താണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. മകൻ ജനിച്ച ദിവസവും പ്രേമം റിലീസ് ചെയ്ത ദിവസവും ഒരേ ദിവസമാണ്, May 29 ആണ്.
വാവ്.
അപ്പോൾ അതാണ് പ്രേമം. ഇപ്പോൾ ഓക്കെ കൺമണി, ഇപ്പോൾ എൻ്റെ മോളുടെ പേര് താര എന്നാണ്. ഞങ്ങളുടെ എത്രയോ വർഷത്തെ ഓർമ്മകൾ മുഴുവൻ ഈ ചുമരിലുണ്ട്.
തൃശ്ശൂർ വടക്കഞ്ചേരി ആര്യമ്പാടത്തുള്ള ഒരു കിടിലൻ വീട്, Shyamraj Chandroth. അദ്ദേഹത്തിൻ്റെ തന്നെ പല വീടുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഗംഭീര പ്രതികരണങ്ങൾ ലഭിച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു ഇത്. അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം വീടാണ് ചന്ദ്രോത്ത് വീട്, ശ്യാംരാജ് ചന്ദ്രോത്തിൻ്റെ ചന്ദ്രോത്ത് വീട്. നിരവധി പ്രത്യേകതകളുള്ള പല പല ഷെയ്ഡുകളുള്ള പല പല മുഖങ്ങളുള്ള ഒരു വീടാണിത്. അതായത് നമുക്ക് ട്രോപ്പിക്കൽ സ്റ്റൈൽ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പരമകോടിയിൽ നിൽക്കുന്ന കൺസെപ്റ്റുള്ള ഒരു വീടാണ്. അപ്പം ഈ വീട് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ അസോസിയേറ്റുള്ള ആർക്കിടെക്ട് ആസിയാണ്. ആസിയ, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, അതെ.
ഏതായിരുന്നത്?
ഹർഷം.
ഹർഷം. ഹർഷം ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു വീഡിയോ എപ്പിസോഡായിരുന്നു.
അതെ.
അപ്പോൾ ഒന്നുമില്ല, ആസിയ തന്നെ പറയും ഈ വീടിൻ്റെ കഥ.
ചന്ദ്രോത്ത് വീടെന്ന് പറയണത് ഓഫ് കോഴ്സ് എൻ്റെ പ്രിൻസിപ്പൽ architect shyamraj ചന്ദ്രോത്തിന്റെ വീടാണ്. ഇവിടെ കയറിയിട്ട് ഒരു വർഷമായിട്ടുള്ളെങ്കിലും സാറിൻ്റെ വർക്ക് തുടങ്ങണ കാലങ്ങൾ മുതലേ സാറിൻ്റെ സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു സാറിൻ്റെ വീട്. അപ്പോൾ അത് ഇപ്പോൾ ഉണ്ടാക്കിയ ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമല്ല, അത്രയും വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഒരു സ്വപ്ന വീടെന്ന് പറയുന്ന രീതിയിൽ അന്നേ വരച്ചു വെച്ചിരുന്ന പ്ലാനാണിത്. അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അതിൽ ഡിസൈൻ സ്റ്റേജിന് ശേഷം കൺസ്ട്രക്ഷൻ തുടങ്ങിയപ്പോൾ മുതലാണ് ഞാൻ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി സാറിനേലും ഈ ഫാമിലി ഫുള്ളായിട്ട് തന്നെ കണക്റ്റഡ് ആണ്. അപ്പോൾ സ്വന്തം വീട് എങ്ങനെയാണോ ചെയ്യണത് അതിൻ്റെ ഒരു ഫ്രീഡം, സ്ട്രെസ്സും ഇമോഷൻസും ഒക്കെ ഉണ്ടായിരുന്നു ഞാനിത് ചെയ്യുമ്പോൾ. 12 സെൻറ്റാണ് ഈ പ്ലോട്ട് വരുന്നത്. ലീനിയർ പ്ലോട്ടാണ്, നേരെയാണ്, നാരോ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിലൂടെ തന്നെ കാണാം, അറ്റം വരെ നമുക്ക് കാണാം, അറ്റം അതെ, ഒറ്റ ഒരു പാസേജാണ് നമുക്കുള്ളത്.
അങ്ങ് ഒറ്റ ഒരു ഇതായിട്ട് നേരെ പോയിട്ട് ഒരു കുളത്തിലാണ് അവസാനിക്കുന്നത് ആ വഴി നേരെ പോയിട്ട്
അതെ അതെ, ഒരു 2800 ആണ് സ്ക്വയർ ഫീറ്റ് വരുന്നത് ടോട്ടൽ. ഇവിടുത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇവരുടെ ഇമോഷൻസ് അല്ലെങ്കിൽ ഇവരുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് ആണ്. കാരണം ശ്യാമരാജ് ചന്ദ്രോത്തും ആളുടെ വൈഫ് ശ്രീലയും കണ്ണൂരിൽ നിന്നാണ് ജനിച്ചതും വളർന്നതും അവർ പഠിച്ചതൊക്കെ അവിടെയാണ്. അപ്പൊ അവരുടെ എന്ന് പറയുന്നത് നമ്മളൊക്കെ അവിടെ പോയിട്ടുണ്ട്. നമ്മൾ ഓഫീസിൽ നിന്നൊക്കെ അവിടെ പോകാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെന്ന് പറയുന്നത് തനി നാട്ടുമ്പുറമാണ്. പഴയ കുളം, പഴയ വീട്, തറവാട്, പൂമുഖം, മറ്റേ പടിപ്പുര, അങ്ങനത്തെ മെമ്മറീസിൽ വളർന്നു വന്ന ആൾക്കാരാണ് അവർ. അപ്പൊ അവർ ഈ വീട് പ്ലാൻ ചെയ്യുമ്പോഴും അവർക്കുണ്ടായ മെയിൻ കൺസെപ്റ്റ് എന്ന് പറയുന്നത് അതാണ്. അവരുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് അവർക്ക് തിരിച്ചു കൊണ്ടുവരിക, അവരുടെ മക്കളിലേക്ക് കാണിച്ചു കൊടുക്കുക അവരെങ്ങനെയാണ് വളർന്നതെന്നും കാര്യങ്ങളെന്നൊക്കെ.
റിക്രിയേറ്റ് ചെയ്യുക. ആ മുറ്റം പറയുമ്പോൾ നമുക്ക് സ്റ്റോൺ ആണ് ചെയ്തിരിക്കുന്നത് മുഴുവൻ.
അതെ, സ്റ്റോൺ എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ആ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറീസ്, അതായത് പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ വീട് വെച്ചിരുന്നത് ഇപ്പോൾ കോൺക്രീറ്റോ അല്ലെങ്കിൽ അടച്ചു പൂട്ടിയിരുന്ന വീടുകളല്ല, കുറച്ചും കൂടി പുറം നേച്ചറായിട്ട് കണക്ട് ആവുന്ന വീടുകളും അതേപോലെ തന്നെ നമുക്ക് അവിടെ കിട്ടണ മെറ്റീരിയൽസ്.
സ്റ്റോൺ,
ഇപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം, അത് ചെങ്കല്ലാണ്, ഇത് ഇഷ്ടിക തന്നെയാണ്, അത് ക്ലാഡിങ്ങോ ഒന്നുമല്ല.
ചെങ്കല്ല്, ഉം,
അത്രയും വർക്കുകൾ ചെയ്യണ ഒരാളാണ്.
ഉം,
അപ്പം നമ്മുടെ ക്ലയൻസിന് പലപ്പോഴും ഉള്ളൊരു സംശയമാണ് നമ്മൾ ഏത് സ്റ്റൈലാണ് ചെയ്യണമെന്നുള്ളത്. ഇതിനെ അങ്ങനെ ഒരു പേരിട്ട് വിളിക്കാനൊന്നും പറ്റില്ല, കണ്ടംപററിന്നോ ട്രഡീഷണലിന്നോ പേരിട്ട് വിളിക്കാൻ പറ്റാത്തൊരു വീടാണ് ഇത്. സിറ്റ് ഔട്ട്, അതായത് നമ്മുടെ പഴയ പൂമുഖം കൺസെപ്റ്റിൽ നമ്മൾ ചെയ്തൊരു സ്പേസ് ആണ്.
ഉം, ഉം.
നമ്മൾ ഫസ്റ്റ് ചെയ്തിരുന്നപ്പോൾ നാല് സൈഡിലും തൂണ് മാത്രമായിരുന്നു. ഇപ്പം ഇതിൽ രണ്ട് സൈഡാണുള്ളത്, നാല് സൈഡും തൂണ് മാത്രമായിരുന്നു. പിന്നെയാണ് ഇതിലൊരു പണ്ട് പടിപ്പുരയിൽ വന്നിരിക്കുക തിണ്ണ എന്നുള്ളൊരു കൺസെപ്റ്റൊക്കെ ഇല്ലേ, പിന്നെയാണ് ഷൂറാക്ക് തന്നെ തിണ്ണയായിട്ട് മാറുന്ന ഒരു കൺസെപ്റ്റിൽ നമ്മളത് ഈ ഒരു സ്പേസ് ചെയ്തെടുത്തത്.
തിണ്ണ.
മോഡേൺ ഫെസിലിറ്റീസ് ആയിട്ടും കൂടെ നമ്മൾ ചെയ്യണമല്ലോ, അപ്പം അതിൻ്റെ ഒരു കൺസെപ്റ്റിലാണ് ഈ ഒരു ഫർണിച്ചർ നമ്മൾ ചെയ്തേക്കണത്.
അതെ.
അതൊരു തിണ്ണ എന്നുള്ള കൺസെപ്റ്റും വർക്കൗട്ട് ആവും. അതായത് ബാക്കിലൊരു കിളിവാതിൽ പോലത്തെ 3 ജനലുകൾ, അതിൻ്റെ ഉള്ളിലൂടെ ഫുൾ ഗ്രീൻ സ്പേസ് കാണാം.
ഉം, ഉം.
അത് തന്നെ നമുക്ക് ഷൂറാക്കായിട്ടും യൂസ് ചെയ്യാൻ പറ്റും, മെർജ് ചെയ്ത് വരുന്ന രീതിയിൽ.
അങ്ങനെ അങ്ങനെ മെർജ് ചെയ്ത് മെർജ് ചെയ്ത് അങ്ങനെ പോവുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് മെല്ലെ ഇങ്ങനെ അകത്തേക്ക് പോവാം.
പോവാൻ പോവാം
അകത്തേക്ക് പോവാന്ന് പറയുമ്പം ഇത് ഒരു വേറൊരു സ്ഥലം കൂടെ കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. ഒരു നടപ്പാതയാണ്, ഒരു ബ്രിഡ്ജ് എന്ന വലിയ വീടുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു വഴിയാണ് അത്.
ഉണ്ട്. അതെ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞിരുന്നത്. ഇപ്പൊ പണ്ട് നമ്മളൊരു പൂമുഖം എന്ന് പറയില്ലേ, പണ്ടത്തെ വീട്ടിലെന്ന് പറയുമ്പോൾ കുറച്ച് നമ്മുടെ കോമ്പൗണ്ട് വാളിനോട് ചേർന്നിട്ട് ഒരു റൂഫിൽ ഒരു ഡോർ വന്നിട്ട് പൂമുഖം സ്പേസ് ഉണ്ടാവും.
അതെ,
അത് കഴിഞ്ഞ് നമ്മൾ നടന്നിട്ടാണ് മെയിൻ വീട്ടിലേക്ക് എത്തണത്.
വീടിന്റെ
ആ സെയിം കൺസെപ്റ്റ് തന്നെയാണ് ഇത്, ഒരു ട്രാൻസിഷൻ സ്പേസ് എന്ന് പറയാം.
ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മൾ ഡോറൊന്ന് ശ്രദ്ധിക്കും. ഡോറിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഇത് സാധാരണ മരത്തിന്റെ ഡോറൊന്നും അല്ല, മരമാണ് കണ്ടോ. അസി, ഇതെന്താണ്?
ഇത് കോട്ടൺ സ്റ്റീൽ എന്ന് പറയും. അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ഓരോ എലമെന്റ്സിനും ഓരോ പ്രത്യേകതയുണ്ട്.
കോട്ടൺ സ്റ്റീൽ. ആ
അപ്പൊ ഇത് നമ്മൾ ഫുള്ള് വുഡല്ല, ഈ കാണുന്ന പാർട്ട് വുഡാണ്.
ആ
ഇത് പിന്നെ ഒരു ഡിഫറെൻറ്റ് മെറ്റീരിയൽ വേണമെന്നുണ്ടായി, പക്ഷെ നമുക്ക് കുറച്ചും കൂടെ ഒരു റസ്റ്റിക് ആയിട്ടുള്ള മെറ്റീരിയലും വേണം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കോട്ടൺ സ്റ്റീലാണ് അത് വെച്ച് ചെയ്തത്. അതിൽ കുറച്ച് പാറ്റേൺസ് ഉണ്ടാക്കിയിട്ട് ചെയ്തു. അപ്പോൾ പലരും ഇപ്പോൾ ചോദിക്കുവാണെങ്കിൽ ഇതിൽ തുരുമ്പ് വരില്ലെന്ന്. തുരുമ്പ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറേ മഴയൊക്കെ നനച്ച് പുറത്ത് വെച്ചിരുന്ന സാധനമാണിത്.
ആ അതെ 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 അതെ. ഇത് ഈ ഓരോ സീസണിൽ ഓരോ ഷെയ്ഡ് ഉണ്ടാവുന്ന ഒരു മെറ്റീരിയൽ അല്ലേ?
അതിനുശേഷം അതായത് നമുക്ക് ഒരു സ്റ്റേജ് ഓഫ് ഷെയ്ഡ് വന്നതിനപ്പം നമുക്ക് പിന്നെ ക്ലിയർ കോട്ട് അടിക്കുക എന്നുള്ളൊരു ഓപ്ഷനിലാണ് നമ്മൾ പോയത്.
ആ.
പിന്നെ നമുക്ക് റെസ്റ്റും കാര്യങ്ങളൊന്നും കയ്യിൽ വരില്ല.
അപ്പൊ അസിയ ബാറ്റൺ അല്ല, മൈക്ക് കൈമാറി നമ്മുടെ യഥാർത്ഥ മുതലാളിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് Shyamraj Chandroth.
നമസ്കാരം.
നമ്മൾ പല വീടുകളും കാണിച്ചിട്ടുണ്ടെങ്കിലും സ്വന്തം വീട് ആദ്യമായിട്ടാണ് ഇവിടെ കാണിക്കാൻ വേണ്ടി വരുന്നത്.
കാര്യമായിട്ടാണ്.
ഇത് വൈഫ് ഡോക്ടർ ശ്രീല, നമസ്കാരം, സ്വാഗതം. ഇത് മോള് ഒരാളാണോ?
മോള് താര, ഒരാളും കൂടി ഉണ്ട്. അവൻ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുക, ആൾ മെല്ലെ ജോയിൻ ചെയ്യും.
ആ ആ, അവിടുന്ന് കേൾക്കാം.
ആ
അപ്പൊ തെയ്യങ്ങളുടെ നാട്ടിൽ നിന്നും പൂരങ്ങളുടെ നാട്ടിലേക്ക് നിങ്ങൾ.
അതെ, പൂരങ്ങളുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു പൂരക്കാരനും തൃശ്ശൂർക്കാരനുമായി മാറി.
ആഹാ,
വർഷങ്ങളായിട്ട് തൃശ്ശൂർ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ആലോചിച്ചു, തൃശ്ശൂർ തന്നെ നമുക്കൊരു ബേസ് ആവാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചു. മുഴുവൻ ഫാമിലിയും ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പോൾ വൈഫും അവരെല്ലാവരും കണ്ണൂരുകാരാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. നമ്മളിപ്പോൾ ലിവിങ് റൂമിലാണ് നമ്മളെ വീടിൻ്റെ. അപ്പോൾ നമ്മൾ ഈ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ അങ്ങനെ കുറേ ഫാമിലി ലിവിങ് വേറെ, ഗസ്റ്റ് ലിവിങ് വേറെ, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഇല്ല. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ പൂമുഖം കണ്ടു കാണും. അതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോർമൽ ലിവിങ് എന്ന് പറയാമെങ്കിൽ അതാണ് ഫോർമൽ ലിവിങ്. അതിനപ്പുറം വീട്ടിലുള്ളതെല്ലാം ഓപ്പൺ ആണ്. നമ്മളെ ഒരു കുടുംബത്തിന് വേണ്ടിയുള്ളതാണ്, നമ്മൾ ഗസ്റ്റിന് വേണ്ടിയുള്ള വീടല്ല, വീട്ടുകാരന് വേണ്ടിയുള്ള വീടാണ്. അപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി വീട്ടുകാരനാണ്.
ഓക്കെ,
സോ നമ്മൾക്കൊരു ലിവിങ് സ്പേസ് ആണുള്ളത്. ഇത് നമ്മൾ തിയേറ്റർ സ്പേസ് ആയിട്ടും സിനിമ കാണുന്ന സ്ഥലമായിട്ടും TV സ്പേസുമായിട്ടും ഗ്യാദർ ചെയ്യാനെല്ലാം ഉപയോഗിക്കുന്നു. പിന്നെ നമ്മളുടെ കൂടുതലുള്ള സ്ഥലങ്ങൾ ബാക്കി ഡൈനിങ്ങും കിച്ചണും എല്ലാം ഇവിടുന്ന് വിസിബിൾ ആവുന്ന രീതിയിലാണ് ലിവിങ് റൂം സെറ്റ് ചെയ്തത്.
ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് തന്നെ തുറക്കാൻ പറ്റുന്ന
അതെ, ഇതൊരു പിവോട്ട് ഡോർ എന്നുള്ള പിവോട്ട് വിൻഡോ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ചെയ്തത്. അപ്പോൾ നമ്മൾക്ക് ഈ വീട്ടിലങ്ങനെ കൂടുതലായിട്ട് വെളിച്ചം വരിക എന്നുള്ളതല്ല. ഇപ്പം അധികം ക്ലയൻസ് നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ് വെളിച്ചം, കുറേ വെളിച്ചമുള്ള വീട്.
ആ
അങ്ങനെ കുറേ വെളിച്ചമുള്ള ഒരു വീട് എന്ന് പറഞ്ഞാൽ ശരിക്കും ഡിസ്റ്റർബൻസ് കൂടുക ചെയ്യും.
ആ അതെ
നമുക്ക് ആവശ്യത്തിന് വെളിച്ചം. അപ്പോൾ ആ വെളിച്ചത്തെ എങ്ങനെ കൺട്രോൾ ചെയ്യാം? നമുക്ക് ചില സമയത്ത് കുറച്ച് വെളിച്ചമായിരിക്കാം, ചില സമയത്ത് കൂടുതൽ വെളിച്ചം.
അതെ അതെ അതെ, ഇതുണ്ടോ?
അപ്പോൾ വെളിച്ചത്തെ കൺട്രോൾ ചെയ്യാനുള്ള മെത്തേഡ്സ് ആണ് വിൻഡോ. അപ്പോൾ മുഴുവൻ തുറന്നാൽ മാക്സിമം ലൈറ്റാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പൊതുവെ കുറച്ചും കൂടി ഒരു നൊസ്റ്റാൾജിക് ഒരു kind of a dark ambience കുറച്ചും കൂടി ഇഷ്ടമാണ്. അപ്പം നമ്മൾ ആ ഒരു ആംബിയൻസിലാണ് മൊത്തം വീടിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഏത് സമയത്തും മുഴുവനായിട്ട് തുറന്ന് പ്രകൃതിയിലേക്ക് ഇറങ്ങാവുന്ന രീതിയിലാണ്. മറ്റൊരു വശത്തോട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ നടുമുറ്റം എന്നും പറയാം. അല്ലെങ്കിൽ നടുമുറ്റം എന്നുള്ളത് ഒരു നാലുകെട്ട് തന്നെ ആവണം എന്നും ഇല്ല. Actually the concept of courtyard എന്നുള്ളതാണ്.
നിർബന്ധമില്ല.
അപ്പോൾ അതിലേക്ക് മുഴുവനായിട്ട് ഈ ലിവിങ് റൂം മുഴുവനായിട്ട് ഓപ്പൺ ആവുന്നത് ഈ പറയുന്ന കോർട്ട്യാർഡിലേക്കാണ്, നടുമുറ്റത്തേക്കാണ്.
അങ്ങോട്ടേക്ക് ഇറങ്ങി പോകാം നമുക്ക്.
അതെ, ഇറങ്ങി പോവാം, ഇവിടുന്ന് അങ്ങോട്ട് കാലിട്ട് ഇരിക്കാം. എപ്പോഴും നമ്മുടെ ആക്ടിവിറ്റീൻ്റെ സമയത്ത് ഇതൊരു ഭാഗമായിട്ട് വരും. ഇത് ലിവിങ്ങിൻ്റെ എക്സ്റ്റൻഷൻ പോലെയാണ്.
ഓക്കെ, അവിടെ തന്നെ നമുക്കൊരു ചെറിയ പോണ്ട് കൊടുത്തിട്ടുണ്ട്, ഒരു പ്ലാന്റർ ബോക്സ് പോലെ അവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
പിന്നെ അതൊരു നമ്മുടെ വാളാണോ അത്?
വോളാണത്. അത് നമ്മുടെ ബൗണ്ടറി വോളാണ്.
ആ
ബൗണ്ടറി വോളാണ് നമ്മൾ കോർട്ട്യാർഡിൻ്റെ ചുമരായിട്ട് മാറ്റിയിട്ടുള്ളത്. എല്ലാം നമ്മളൊരു നാച്ചുറൽ ഫീൽ എന്നുള്ള കൺസെപ്റ്റിലാണ്. അത് ഒന്നും ക്ലാഡ് ചെയ്തിട്ടില്ല, ഒന്നും അങ്ങനെ ഒട്ടിച്ചിട്ടില്ല.
അത് തന്നെ
എന്ത് മെറ്റീരിയലാണ് ഉപയോഗിച്ചത് അത് അതുപോലെ തന്നെ അതിൻ്റെ ഒരു നേക്കഡ് ഫോമിലാണ് ഉപയോഗിച്ചത്. ഇപ്പോൾ അതിൻ്റെ കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചുമരാണത്.
ക്ലാഡിംഗ് അല്ല, സത്യസന്ധത പുലർത്തിയിട്ടുണ്ട് ആ മെറ്റീരിയലിനോട് 100%.
ക്ലാഡിങ് അല്ല, കരിങ്കല്ല്. അതെ അതെ, ട്രൂ ടു മെറ്റീരിയൽ എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെ ആർക്കിടെക്ചറിലുണ്ട്. അത് ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നൊരു കൺസെപ്റ്റാണ്.
ആ ആ കല്ലാണോ അത്?
അതും കല്ല് തന്നെയാണ്.
ആഹാ.
നാച്ചുറൽ സ്റ്റോൺസിൻ്റെ പല പല വേരിയൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ, അവിടുന്ന് മുകളിലേക്ക് നോക്കാം, ഫുൾ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു ഇതാണ്. ഈ കലാത്തിയൊക്കെ ഇങ്ങനെ പറിച്ച് വിട്ടേക്കാണോ അങ്ങ് പറന്ന്
അതെ അതെ, കലാത്തി അത് നമ്മൾ വേണ്ടുന്ന രീതിയിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കലാത്തി ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്.
കണ്ടിട്ടുണ്ട്. ചില വീടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ
ആ നന്നായിട്ട് വളർന്നു പോകും.
ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതല്ല, ആ ഇഷ്ടിക തന്നെയാണ്.
ഇഷ്ടിക തന്നെയാണ്.
ആ
നമ്മുടെ വീട് പണിയാൻ ഉപയോഗിച്ചിരിക്കുന്ന സാധാരണ ഇഷ്ടികയുണ്ട്, സെയിം ഇഷ്ടികയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ
നമുക്കൊരു 7 രൂപ 7.5 രൂപ ബേസ് ചെയ്തിട്ടുള്ള ഇഷ്ടികയാണ്.
ചുടുകട്ട എന്ന് പറ.
ചുടുകട്ട സാധാരണ നമ്മൾ വയർക്കട്ട് ബ്രിക്ക് എന്ന് പോലും പറയാറില്ല, അത്രയേ ഉള്ളൂ. സാധാരണ നമ്മൾ സാധാരണ ചെറിയ വീടുകളൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള സെയിം കട്ടയാണ്. ഇപ്പോൾ വീട്ടിൽ മുഴുവൻ നിങ്ങൾ എക്സ്പോസ്ഡ് ആയിട്ട് കാണുന്ന ഇഷ്ടികകളല്ല. അന്ന് ഞാൻ വാങ്ങിച്ച 7 രൂപ 9 പൈസയൊക്കെ നമ്മൾ വാങ്ങിച്ച അതേ കട്ട തന്നെയാണ്. അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് വലിയൊരു പൈസയുടെ കട്ട എടുത്തിട്ടില്ല. ഇപ്പം കിച്ചൺ ആണെങ്കിലും ഡൈനിങ് ആണെങ്കിലും ലിവിങ് ആണെങ്കിലും ഒരൊറ്റ എൻറ്റിറ്റിയാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ എല്ലാ കൺട്രോളും ഇവിടെ നിന്നാവണം. ഇപ്പം വൈഫായാലും കുട്ടികളായാലും ഫ്രണ്ട്സ് ആണെങ്കിലും പാരൻസ് ആണെങ്കിലും എല്ലാം നമുക്കൊരു സ്ഥലത്തുണ്ടാവണം. ഇത് മൈക്രോ ടോപ്പിംഗ് എന്ന് പറഞ്ഞൊരു സൊല്യൂഷനാണ്.
ആ
അതായത് നേരത്തെ നമ്മൾ കണ്ടത് കോൺക്രീറ്റ് ഫ്ലോറാണ്. ഇതിൽ നമ്മൾ മൈക്രോ ടോപ്പിംഗ് എന്ന് പറഞ്ഞൊരു സൊല്യൂഷനാണ്. കൂടുതൽ ഞങ്ങൾ വാൾസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്, ഫ്ലോറിന് വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു സൊല്യൂഷനാണ്. സോ സ്വന്തം വീടായത് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട്, പക്ഷേ ഞങ്ങൾക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ മൈക്രോ ടോപ്പിംഗ്.
വേണമെങ്കിൽ ഇത് തന്നെ ചുമരും നമുക്ക് ഈ സീലിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ.
എല്ലാം അതായത് ഇപ്പോഴത്തെ ഡിസൈൻ ട്രെൻഡിൽ ഈ സീംലെസ് ഡിസൈൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതിന് വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് ഈ മൈക്രോ സിമെന്റിങ്, മൈക്രോ കോൺക്രീറ്റിംഗ്, അതുപോലെ തന്നെ മൈക്രോ ടോപ്പിംഗ് എന്ന് പറയുന്ന മെറ്റീരിയൽ.
ഓ അടിപൊളി. ഇവിടെ വരുമ്പോൾ ഒരു ഡൈനിങ് ടേബിളാണ്. ഡൈനിങ് ടേബിളും കിച്ചണും എല്ലാം ഒരുമിച്ചാണ് വരുന്നത്. അത് നമ്മുടെ സ്റ്റഡി ഏരിയ ആണോ അതെന്താ?
അതെ, അതൊരു സ്റ്റഡി സ്പേസ് ആയിട്ട് ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ കിച്ചണിലിരുന്ന് കുക്ക് ചെയ്യുകയാണെങ്കിലും അവരതൊരു ജോലി ചെയ്യുന്ന ഒരു ഫീൽ വരാൻ പാടില്ല.
ഉം.
Like there should also be a part of. ഇപ്പം ഞാനാണെങ്കിലും വൈഫാണെങ്കിലും ആരാണോ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് അവർ ബാക്കിയുള്ള ആക്ടിവിറ്റീസിനോടൊപ്പം ചേർന്ന് നിൽക്കണം.
ഉം, ഉം, ഉം. ഉം. ഉം.
സോ കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തേക്കും പ്രോപ്പറായിട്ടൊരു കമാൻഡ് കിട്ടണം.
ഉം.
അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് TV space ആയിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചത് ലിവിങ് സ്പേസ് ആണ്.
ഉം.
അപ്പോൾ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പേസ് ആണ് അറേഞ്ച് ചെയ്തത്.
ഉം, ഉം.
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ പ്ലാനിങ് ഒന്നാവാം, കുട്ടികൾ അതിനെ പെരുമാറുന്ന രീതികൾ വേറെ ആവാം. കുട്ടികൾ കൂടുതലും ഡൈനിങ് ടേബിളിൽ ഇരുന്നാണ്. കാരണം ഞാൻ എപ്പോഴും ക്ലയൻസിനോട് പറയുന്നൊരു കാര്യം, ഡൈനിങ് ടേബിൾ ഒരു അർത്ഥത്തിൽ നമ്മുടെ ഒരു ഫാമിലി ലിവിങ് സ്പേസ് തന്നെയാണ്. പിന്നെ അവിടെ നിന്ന് ചെയ്യുന്ന സമയത്ത് പഠിക്കുന്നത് കാണണം എന്നുള്ളതായിരുന്നു. മാത്രമല്ല കുട്ടികൾക്ക് TV-യിലോട്ടൊരു വിസിബിലിറ്റി വേണ്ട.
ആ.
അപ്പോൾ എക്സാക്ട്ലി ആ വ്യൂവിനെ പ്രോപ്പറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. TV-യുടെ വ്യൂ കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
കാണണം എന്നുള്ള സമയത്ത് വ്യക്തികൾ അവിടെ പോയിരുന്ന് കാണാം. TV കാണുകയാണെങ്കിൽ നമ്മൾക്ക് ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു കൺട്രോൾ ഉണ്ടാവും അവരുടെ മുകളിൽ.
അതെനിക്കിഷ്ടായില്ല. പഠിക്കുമ്പോൾ TV കാണണം, അതാണ്. പിന്നെ ഒരു അടിപൊളി ബേ വിൻഡോ അവിടെ സെറ്റ് ചെയ്ത് അതിന് തന്നെ വേറൊരു സെപ്പറേറ്റ് നമ്മൾ അവിടെ കണ്ടിട്ടുള്ള ഒരു വിൻഡോ പോലെ നമുക്ക് വെളിച്ചവും കാറ്റും കൺട്രോൾ ചെയ്ത് അല്ലേ?
അതെ അതെ അതെ, ഒരു വിൻഡോ പോലെയുണ്ട്. അതെ,
ആ കണ്ടോ കണ്ടോ.
വെളിച്ചത്തിന്റെ ഒരു എമൗണ്ട് മാറുന്നത് കണ്ട ഒരു നമുക്ക് എങ്ങനെയും കൺട്രോൾ ചെയ്യാം അതിനെ. ലൈക്ക് വെളിച്ചം എത്രത്തോളം വരണം, റൂം എത്ര ലിറ്റ് ആവണം എന്നുള്ളത് നമുക്ക് കൺട്രോൾ ചെയ്യാം.
ഉം, ഉം.
അതായത് നമുക്ക് ഈ ഒരു സ്പേസിലെ ഫർണിച്ചർ എല്ലാം നോക്കുകയാണെങ്കിൽ കുറച്ചൊരു ഇൻഡസ്ട്രിയൽ ടൈപ്പാണ്. അതായത് ഇപ്പോൾ ഡൈനിങ്ങിൻ്റെ ചെയർ നോക്കുകയാണെങ്കിലും സ്റ്റഡിയുടെ ചെയർ നോക്കുകയാണെങ്കിലും ഇതെല്ലാം സ്റ്റീലും കൊണ്ട് നമ്മൾ ചെയ്തേക്കണേ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഫ്ലോറിൽ കൊടുത്തേക്കണ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് വാഷ് ബേസിനും പോയേക്കണത്.
അതങ്ങനെ നമ്മുടെ വന്ന പോലെ.
ആ അതെ, അതായത് ഇത് കോൺക്രീറ്റ് വെച്ചിട്ടാണ് ചെയ്തേക്കണത്. പക്ഷെ അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തത്, ഫുള്ള് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. ഇത് ഫുള്ള് വാങ്ങിയതല്ല, നമ്മൾ കോൺക്രീറ്റ് ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. എന്നിട്ട് മെറ്റീരിയൽ കൊടുത്തേക്കണത് സെയിം ഫ്ലോറിൽ കൊടുത്ത മെറ്റീരിയൽ തന്നെയാണ് ഇതിലേക്കും കൊടുത്തേക്കണത്. അതിൻ്റെ ചുറ്റും വരുന്നത് നമ്മൾ ടിപ്പിക്കൽ ഒരു ബോക്സ് പോലെ അല്ലാണ്ട് ഇതെന്ന് പറയുന്നത് നമ്മുടെ സാധാ വാർക്ക കമ്പിയില്ലേ, reinforcement കമ്പി.
TMT കമ്പിയാണ്.
അതെ, അത് നമ്മൾ ഇവിടെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞപ്പോൾ ബാക്കി സൈറ്റിൽ വന്ന കമ്പികളാണിത്. അത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു പാറ്റേൺ ഉണ്ടാക്കിയെടുത്തത്. നമ്മൾ ടിപ്പിക്കൽ കൊടുക്കണ പോലെ ഒരു മിറർ കൊടുത്തിട്ടില്ല, കാരണം ഡൈനിങ്ങിൻ്റെ ഒരു ആവശ്യത്തിനാണ് വാഷ് ബേസിൻ കൊടുത്തേക്കണത്. റെഡി ആവാനുള്ള എല്ലാ റൂമുകളിലും മിറർ ഉണ്ട്. അപ്പം ഇത് കുറച്ചും കൂടി പുറത്തേക്ക്, അതായത് ഈ ഒരു ഡോർ ഒരു ചെറിയൊരു കിളിവാതിൽ കൺസെപ്റ്റ്, അത് തുറന്നു കഴിഞ്ഞാൽ നേച്ചറിലേക്ക് കണക്ട് ആവണമെന്നുള്ള രീതിയിലാണ് ഈ ഒരു വിൻഡോ ഇവിടെ കൊടുത്തേക്കണത്.
ഡോക്ടർ ശ്രീലാവൺ കിച്ചൺ, നമസ്കാരം.
ഉം. ആ, നമസ്കാരം.
ഇത് നമ്മുടെ ഏരിയ അല്ല, മൊത്തത്തിലുള്ള ഏരിയ ആണ്.
ഉം.
എങ്കിലും കുറച്ചുകൂടെ കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയാൻ പറ്റുന്നത് ഡോക്ടർക്കായിരിക്കും അല്ലേ?
ഉം. അല്ല, ഇതിപ്പോ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇതധികം യൂസ് ഇല്ല, നമ്മളെപ്പോഴും യൂസ് ചെയ്യാറില്ല.
ആ
വീക്കെൻഡ്സിലൊക്കെ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ, ഫാമിലി മെമ്പേഴ്സൊക്കെ കൂടുമ്പോഴാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ. പിന്നെ മെയിൻ കിച്ചൺ അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട്.
അപ്പം ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് കിച്ചൺ കൈകാര്യം ചെയ്യുന്ന ആളല്ല, ഒരു ഹെൽപ്പറും ഉണ്ട്.
ആ ആ ഹാ
അപ്പോൾ ആളാണ് പിന്നിലുള്ള കിച്ചൺ യൂസ് ചെയ്യുന്നത്. ഇതിവിടെ നമ്മൾ ഇങ്ങനെ വീക്കെൻഡ്സിലും ഒക്കെ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്.
പക്ഷെ നല്ല ഒരു അടിപൊളി ഇത് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന, ഇതൊരു കിച്ചണായിട്ട് പോലും തോന്നില്ല.
ആ, കൗണ്ടറായിട്ടൊക്കെ യൂസ് ചെയ്യാം.
അങ്ങനെ സെപ്പറേഷൻ ഒന്നും കൊടുത്തിട്ടുമില്ല. അത് അതിൻ്റെ ഒരു പാർട്ടായിട്ട് തന്നെ വന്നിരിക്കുന്ന അങ്ങനെയൊക്കെ വന്നിരിക്കുകയാണ്.
അതിങ്ങനെ ഒരു ഫ്ലോ പോലെ അങ്ങ് പോവാ.
അത് ഒരുപാട് വലിയ സൈസും കൊടുത്തിട്ടില്ല, വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള നമ്മളൊക്കെ.
ആ, ഇതിനി കുറച്ചുകൂടി നമുക്ക് ഇത് ചെയ്യാനുണ്ട്, ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് കുറേ കാര്യങ്ങളെല്ലാം. ഒന്നുകൂടി കിച്ചൺ സെറ്റ് ചെയ്യാനുണ്ട് ഇത്.
പക്ഷെ ഇത് ധാരാളമാണ് ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസും.
ആ, ആണ്. എല്ലാം അതെ, മീൻസ് ഫ്രിഡ്ജ് ആണെങ്കിലും എല്ലാം നല്ല ഡയറക്റ്റ് ആക്സസ് ഉണ്ടല്ലോ, അപ്പോൾ കുഴപ്പം.
ഓക്കെ, അടുക്കളയിൽ നിന്ന് നമ്മൾ വീണ്ടും നമ്മുടെ മെയിൻ റോഡ് ഹൈവേ അങ്ങോട്ടേക്ക് കയറി. ഇവിടുന്ന് ഇനി പോകുമ്പം ഈ വീടിന്റെ സൗന്ദര്യം കൂടിക്കൂടി ഇങ്ങനെ വരുന്ന വഴികളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് കണ്ടോ ഒരു വാൾ നിറച്ച് ഫേവറേറ്റ് സിനിമകളുടെ അല്ലെങ്കിൽ വ്യക്തികളുടെയൊക്കെ
ഒരു ഗാലറി പോലെ ചെയ്തിരിക്കുന്ന സ്പേസ് ആണ്.
ഗാലറി. ഇതിനൊക്കെ ഓരോ കഥകളുണ്ട്, വെറുതെ വെച്ചിരിക്കുന്നതല്ല.
എല്ലാത്തിനും കഥകളുണ്ട്.
ആ കഥയാണ് കേൾക്കേണ്ടത്, പറയൂ.
അല്ല, അത് പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു, ലിവിങ്, ഡൈനിങ്, കിച്ചൺ ഒക്കെ ഓപ്പൺ സ്പേസ് ആണ്. അപ്പോൾ വീട് ഗ്യാദർ ചെയ്യുന്ന സ്ഥലമാണ്.
ആ
അപ്പോൾ താഴെ ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ബെഡ്റൂമിലേക്ക് ഞങ്ങൾ തീരുമാനിച്ചത് അതിന് മാക്സിമം പ്രൈവസി ഉണ്ടാവണം. ഈവൺ അതിൻ്റെ ഡോറ് തുറന്ന് കിടന്നാൽ പോലും പുറത്തുനിന്ന് വരുന്ന ഒരാൾക്കത് കാണാൻ പാടില്ല. മാത്രമല്ല ഇതൊരു പ്രൈവറ്റ് സ്പേസ് ആണെന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കണം. അതുകൊണ്ട് തന്നെ ഹ്യൂജ് വിഡ്ത്തില്ലാതെ ഒരു നാരോ പാസേജ്, കംഫർട്ടബിൾ ആയിട്ടുള്ള നാരോ പാസേജ്, ഒരു കുറച്ചൊരു ഡിം ലൈറ്റിലൂടെ കടന്നു പോയിട്ട് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ വഴി എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കാം എന്നുള്ളതിലാണ് നമ്മൾ ഈ ചുമര് മുഴുവൻ പ്ലാസ്റ്ററിങ് എക്സ്പോസ്ഡ് ആണ്, നമ്മുടെ ടെക്സ്ചറോ അങ്ങനെയൊന്നും ചെയ്തതല്ല. ഇതൊരു ആർട്ട് വോളായിട്ടാണ് ക്രിയേറ്റ് ഉദ്ദേശിച്ചത്. ഇത് പിന്നെ എന്താ വെച്ചാൽ ഞങ്ങളുടെ കുറേ മൊമെൻസുകളാണ്, ലൈക്ക് മേ ബി ഞങ്ങളുടെ ലൈഫിലെ മൊമെൻസും ഞങ്ങളുടെ കുട്ടികളുടെയും, ഞങ്ങൾക്ക് കൂടുതലും സിനിമകളുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടാണ് ഞങ്ങളുടെ ലൈഫ്. ഞങ്ങൾ
നമ്മൾ രണ്ടാളും ഭയങ്കര സിനിമാ പാട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്.
സിനിമാ പ്രേമികളാണ്, പാട്ട് ഇഷ്ടമാണ്.
ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി ഒരു 10-11 വർഷത്തെ മാരേജ്, അതിന് മുന്നത്തെ ഒരു 10 വർഷത്തെ ഒരുമിച്ചുള്ള ലൈഫും ഒക്കെ ഉള്ള ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളെ ത്രൂ ഔട്ട് ഞങ്ങളെ നയിച്ച കുറേ ഘടകങ്ങളാണ് ഇതിൻ്റെ മെയിനായിട്ട്. ഇപ്പോൾ മണിച്ചിത്രത്താഴും വാത്സല്യവും ഇപ്പോൾ മോഹൻലാലും മമ്മൂട്ടി അതൊന്നും ഇല്ലാത്ത ലൈഫ് ഒരു മലയാളിക്കില്ല എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്കത് വളരെ ഫേവറേറ്റ് ആണ്.
ഇല്ല.
പിന്നെ ഞങ്ങളുടെ ഓരോ ലൈഫിൽ ഓരോ മൊമെന്റ്സ് ആണ്. ഇപ്പോൾ മകൻ ജനിച്ച ദിവസവും പ്രേമം റിലീസ് ചെയ്ത ദിവസവും ഒരേ ദിവസമാണ്, May
ഒന്നാണ്
വാവ്.
29 ആണ്.
29th.
അപ്പോൾ അതാണ് പ്രേമം. ഇപ്പോൾ ഓക്കെ കൺമണി, ഇപ്പോൾ എൻ്റെ മോളുടെ പേര് താര എന്നാണ്. താര എന്നുള്ള പേര് നമ്മൾ എടുത്തത് ആ സിനിമയിൽ നിന്നാണ്, ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് മൂവിയിലാണ്.
സിനിമയിൽ നിന്നാണ്.
അങ്ങനെ ഓരോ ഇപ്പോൾ രജനീകാന്ത് ആയാലും വിജയ്, ഈവൻ ഗോഡ് ഫാദർ ഞങ്ങളുടെ വൺ ഓഫ് the favourite മൂവിയിൽ പെടുന്നതാണ്.
പിഞ്ചു ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യേണ്ട സിനിമ അതാണ് ഗോഡ് ഫാദർ.
അതാ.
ആയിരിക്കാം. അതിൽ SPB ആയാലും റഹ്മാൻ ആയാലും ഈവൻ റൊണാൾഡോ, സച്ചിൻ, ഇതൊക്കെ നമ്മളുടെ ഒരു ലൈഫിലെ എലമെന്റ്സ് ആണ്.
ഓ, ഒരു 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 ശരാശരി
അതെ,
അതെ അതെ,
മലയാളിയുടെ.
സിന്ദഗി ന മിലേഗി ദോബാര.
എല്ലാ സാധനങ്ങളും.
അതെ.
സിന്ദഗി ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഒരുമിച്ച് കണ്ട സിനിമയിൽ പെട്ടതാണ്.
എപ്പോഴും ഒരുമിച്ചിരുന്ന് കണ്ട സിനിമയിലൊന്നാണ്.
ഇതെന്ന് പറയുന്നത് ഇവിടെ വേൾഡ് മുഴുവൻ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, ലോകം മുഴുവൻ ഞങ്ങളുടെ എത്രയോ വർഷത്തെ ഓർമ്മകൾ മുഴുവൻ ഈ ചുമരിലുണ്ട്.
ലോകം മുഴുവൻ ഉള്ള.
ഇതിനൊരു സെൻട്രൽ ലൈൻ ഉണ്ട്, ഒരു സെൻട്രൽ ആക്സസ്, മധ്യസൂത്രം എന്ന് പറയുന്ന ഒരു സെൻട്രൽ ആക്സസ് ഉണ്ട്.
അതെ.
ഫ്രം the main door അത് നേരെ ലീഡ് ചെയ്യുന്നത് പാസേജിലേക്കാണ്. പാസേജിൽ നിന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്ന് ഈ ഒരു നാരോ പാസേജിലേക്ക് എത്തി അത് നമ്മളുടേതായിട്ടുള്ള ഒരു പ്രൈവറ്റ് സ്പേസിലേക്കാണ് പോയി അവസാനിക്കുന്നത്.
വാവ് വാവ് വാവ്. ഇത് എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഇത് ഉണ്ടാക്കിയെടുത്തൊരു കുളമാണോ ശരിക്കും?
ഇതൊരു കുളം അല്ല ആക്ച്വലി, ഇതൊരു
കുളം.
കുളം തന്നെയാണ്
കുളം പോലെ തോന്നുന്ന ഒരു സ്വിമ്മിംഗ് പൂളാണ്.
ആ,
ഇത് പ്രോപ്പർ ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂളാണ്. ഫിൽറ്ററിംഗ് സിസ്റ്റം ഉണ്ട്, എല്ലാ രീതിയിലും ക്ലീൻ ആയിട്ടുള്ള വാട്ടറും എല്ലാം ഉള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ്. പക്ഷെ ഞങ്ങൾക്കിതൊരു പച്ചക്കുളം വേണമെങ്കിൽ പറയാം.
പച്ച.
അത് നമ്മൾ ഇന്റൻഷനലി പച്ചയാക്കിയെടുത്തതാ. നമുക്ക് ആ ഒരു രീതിയിൽ വേണമെന്ന് വെച്ചിട്ട്. ബ്ലൂ ആകുമ്പോൾ ഭയങ്കര ഒരു ആർട്ടിഫിഷ്യൽ ഒരു ബിലോങ്ങിങ്നെസ് കുറവല്ലേ.
അപ്പൊ അത് പൂളായി.
ആ, അതെ, അതൊരു
പച്ച എന്ന് പറയുമ്പോൾ അതെ,
ഇത് കുറച്ചും കൂടി ഒരു കുളമായി മാറി.
പൂളായി.
പായൽ പിടിച്ചൊരു കുളം അതാണല്ലോ.
അതാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്. പക്ഷെ ഇത് ക്ലീൻ വാട്ടറാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഫിൽറ്ററിംഗ് സിസ്റ്റം ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ,
ഇത് ഞങ്ങളുടെ ഒരു പ്രൈവറ്റ് സ്പേസ് ആണ്. ഇത് പ്രൈവറ്റ് ഗാർഡൻ ആണ്. പുറത്തുനിന്ന് എവിടെ നിന്നും ഇതിലേക്ക് ആക്സസ് ഇല്ല. ഞങ്ങളുടെ പ്രൈവറ്റ് ബെഡ്റൂമിൽ നിന്നും ഈ ഒരു സെൻട്രൽ ലൈനിൽ നിന്നും മാത്രമേ ഇതിലേക്ക് ആക്സസ് ഉള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പച്ചക്കുളം, അതിന് ചുറ്റും കുറേ ചെടികൾ നല്ല ഇടതടവില്ലാണ്ട് വെച്ചിരിക്കുന്നു.
അതെ
പക്ഷികൾ വന്ന് പോകുന്നു.
അതെ,
പക്ഷികൾക്ക് മാത്രമാണ് ഇവിടെ അനുവാദമില്ലാതെ പ്രവേശിക്കാൻ അല്ലേ?
പ്രവേശിക്കാവുന്നവർക്ക്.
കേറാ.
ബാക്കിയെല്ലാം ക്ലോസ്ഡ് ആണ്. എൻറ്റയർ നാല് സൈഡും ക്ലോസ്ഡ് ആണ്.
വാ.
പിന്നെ സെൻട്രലിൽ നിന്ന് വന്ന ഒരു വെട്ടുകല്ലിൻ്റെ ചുമര് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്തെ രണ്ട് പോർഷനാക്കി തിരിക്കുന്നുണ്ട്. സോ ഇത് ഞങ്ങളുടെ ഒരു വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസ് ആണ്. ഇതിനപ്പുറമുള്ളത് ഒരു വീടിനെ വീടാക്കുന്ന സ്പേസുകളാണ്. അതായത് വേസ്റ്റ് കത്തിക്കുന്ന സ്ഥലങ്ങൾ, തുണി ഉണക്കുന്ന സ്ഥലങ്ങൾ. കാരണം അതൊരു വീടിൻ്റെ ഡിസൈനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഈ ഒരു വോളാണ് ഇതിനെ രണ്ടിനും രണ്ടാക്കി മാറ്റുന്നത്. ഇത് വീടിൻ്റെ ചുമരാണെന്ന് വെച്ചാൽ വീടിൻ്റെ ചുമരാണ്, സെയിം ടൈം മതിലാണെന്ന് വെച്ചാൽ മതിലുമാണ്.
സെപ്പറേറ്റ് ചെയ്ത്.
പിന്നെ കല്ല് ഞങ്ങൾ പറഞ്ഞില്ലേ, കല്ല് കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ അച്ഛന് കല്ലിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കല്ല് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു എലമെൻ്റാണ്.
ആ,
ബെഡ്റൂമിൻ്റെ നേരെ പ്രൈവറ്റ് വരാന്തയാണിത്. അതിൽ നിന്നാണ് കുളത്തിലേക്കും ഗാർഡനിലേക്കും വരുന്നത്.
ആഹാ. കുറെ നേരം ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഒരാളിവിടെ കസേര ഇരിക്കുന്ന നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇത് നമ്മുടെ മൂത്താളാണല്ലേ, ചേതൻ.
മൂത്ത ആളാണ്, പേര് ചേതൻ. അവനിപ്പോൾ ഫോർത്തിൽ പഠിക്കുന്നു.
ഹായ്. അപ്പൊ ചേതന്റെ ഓർമ്മയാണ് പ്രേമം അല്ലേ?
പ്രേമം, ചേതന്റെ ജനിച്ച ദിവസമാണ് പ്രേമം.
വാ, പ്രേമൊക്കെ ഇറങ്ങിയിട്ട് എത്ര വർഷമായില്ലേ എൻ്റെ ദൈവം.
അതെ അതെ.
ഓക്കെ, അപ്പൊ ചേതൻ പോയി കളിച്ചോ. പുള്ളിക്കാരൻ കളിക്കാൻ പോണെന്ന് പറഞ്ഞ് തിരക്കടിച്ച് നിൽക്കുമായിരുന്നു. Bye, see you. ഇനി ഇവിടേക്ക് വരുമ്പോ നമ്മളൊരു പച്ച വാതിലൊക്കെ കാണുന്നുണ്ടല്ലോ.
അതായത് ഞങ്ങൾ ഇതിൻ്റെ മൊത്തത്തിൽ സ്റ്റോറി പറയുകയാണെങ്കിൽ ഞാനും എൻ്റെ പാർട്ട്ണറും കൂടി ഒരുമിച്ചാണ് നമ്മൾ ഈ വീട് പറമ്പും എല്ലാം വാങ്ങിച്ചതെടുത്തതൊക്കെ. അപ്പോൾ നമ്മൾ ഈ വീട് എടുക്കുമ്പോഴും ഞങ്ങൾക്ക് ആ ഒരു കണക്ഷൻ ഉറപ്പായിട്ടും കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ ഈ കോർട്ട്യാർഡ് ഞങ്ങളുടേത് മാത്രമല്ല, അവരുടെയും കൂടി ചേർന്ന് ഞങ്ങൾ രണ്ട് കുടുംബം ഒരുമിച്ച് ജീവിക്കുന്നതാണ്.
ഓ ആ
മോൻ്റെ അതേ പ്രായത്തിൽ ഉള്ളൊരു കുട്ടിയുണ്ട്, ഒരു താഴെ, ഇപ്പം 4 കുട്ടികൾ ഒരുമിച്ച് വളരുന്നതാണ്. സോ നമ്മുടെ അതിലേക്കുള്ള ഒരു കണക്ഷനാണ്, ആളുടെ ഒരു നാലുകെട്ട് വീടാണ്, അതിലേക്കുള്ള നമ്മുടെ ഒരു കണക്ഷനാണ് ഈ പറയുന്ന ഡോർ. താഴെ ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ മാസ്റ്റർ ബെഡ്റൂം താഴെ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചത്. കാരണം പേരൻസ് ആദ്യമേ പറഞ്ഞിരുന്നു അവർക്ക് മുകളിലാണ് വേണ്ടത് പറഞ്ഞു. സാധാരണ പേരൻസിൻ്റെ ബെഡ്റൂം താഴെ കൊടുക്കുക, ബാക്കിയെല്ലാം മുകളിൽ കൊടുക്കുക.
അതെ, അങ്ങനെയാണല്ലോ വരിക.
പേരൻസ് ആദ്യമേ ഡിസൈഡ് ചെയ്തു അവർക്ക് താഴെ വേണ്ട, മുകളിലാണ് വേണ്ടത്. കാരണം നമ്മുടെ സ്റ്റെയറൊക്കെ അത്രയും കംഫർട്ടബിൾ ആണ്. Then അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ലൈഫ് എൻജോയ് ചെയ്യാനും കൂടിയാണ് നമ്മുടെ കൂടെ വന്നത്.
ആഹാ,
വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ നോക്കാനും വീട്ടിലെ പണിയെടുക്കാനും ഒന്നുമല്ല, അവരവരുടെ ലൈഫ് എൻജോയ് ചെയ്യാനാണ് വന്നത്. So they need their own private space. So അവർ മുകളിലാണ് അവരുടെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ താഴത്തത് ഞങ്ങൾ ചൂസ് ചെയ്തു, അപ്പോൾ താഴെ എടുക്കാം. അപ്പോൾ താഴത്തെ ബെഡ്റൂം നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേകത, ഞങ്ങൾ ഇതിൻ്റെ അത് കട്ടിൽ ചെയ്തിട്ടില്ല. അതിന് പകരം ഒരു ഫ്ലോറ് റേസ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഇപ്പോൾ 2 ബെഡ് ഇട്ടിട്ടാണുള്ളത്.
ഇത് കട്ടിലല്ലേ? ആ ഓ ഓക്കെ.
അപ്പം ഞങ്ങളും ഈ ഫീൽഡ് തന്നെ നിൽക്കുന്നത് കൊണ്ട് ഇത്രയും വീടുകൾ ഡിസൈൻ ചെയ്യുമ്പോൾ ഞങ്ങൾ കാണുന്ന ഒരു അവസ്ഥയാണ്, 1 കോടി 1.5 കോടി 2 കോടിയൊക്കെ ചില വീട് ചെയ്യും, എല്ലാ കുട്ടികൾക്കുമുള്ള ബെഡ്റൂമുകൾ ഉണ്ടാക്കും. എന്നിട്ട് അവസാനം നമ്മളൊരു കൾച്ചർ വെച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുന്നത് നമ്മുടെ കുട്ടികൾ ഒരു പ്രായം വരെ നമ്മുടെ കൂടെ തന്നെയാണ്. ഇപ്പം എൻ്റെ മോനിപ്പോൾ 10 വയസ്സ്, മോളിപ്പോൾ 3 വയസ്സ് കഴിഞ്ഞു. ഇത് രണ്ടുപേരും എൻ്റെ കൂടെ പോയി കിടക്കും. അപ്പോൾ ഒരു ബെഡ്റൂം ഉണ്ടാക്കിയിട്ട് രണ്ടുപേരും മുകളിലും രണ്ടുപേരും തറയിലും അല്ലെങ്കിൽ രണ്ട് റൂമിലും കിടക്കുന്ന കൺസെപ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഞങ്ങൾക്ക് 4 പേർക്കും ഒരുമിച്ച് കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ആഹാ,
ഞങ്ങളുടെ എല്ലാവർക്കും ഉള്ള കബേർഡുകൾ ഇപ്പോൾ ബെഡ്റൂമിൽ തന്നെ കബേർഡ് ഉണ്ട്, പ്ലസ് എക്സ്ട്രാ വാക്കിൻ വാർഡ്രോബ് വേറെ ആഡ് ചെയ്തിട്ടുണ്ട്.
വേറെ കൊടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും ഉള്ള അപ്പം ഞങ്ങൾ 4 പേർക്കും ഈ ഒരൊറ്റ മുറിയാണ് ഉപയോഗിക്കുന്നത്.
ഒരു മറയിലാണ്ട് ഓട്ടിപ്പോയി ചാടാൻ പറ്റുന്ന ഒരു കുളമാണത്.
ഇവിടെ പോയി ചാടാൻ പറ്റും. മക്കൾ ഏകദേശം അത് യൂസ് ചെയ്യാറുണ്ട്.
അതെ അല്ലേ?
നമ്മളിവിടെയാണ് ഇരിക്കുന്നത്.
ആ
അത് ഞങ്ങൾ പറഞ്ഞതാണ്, ആ വരാന്തയിൽ ഇരുന്നാൽ പൂള് കാണുക എന്നുള്ളതല്ല, ഈ ബെഡ്റൂമിൻ്റെ തന്നെ ഭാഗമാണ് പൂള്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ബെഡ്റൂമിൽ ഈ തിണ്ണയിൽ ഇരിക്കാം. ഞങ്ങളിവിടെ ചെറിയ പാർട്ടീസും ഫംഗ്ഷൻസും ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരുമിച്ചിരിക്കും. ഞങ്ങൾ കൂടുതൽ ഇവിടെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക, കുട്ടികൾ അവിടെ ഉണ്ടാവും, നീന്തുന്നുണ്ടാവും, കളിക്കുന്നുണ്ടാവും. സോ ഈ റൂമും ആ വരാന്തയും ആ പൂളിൻ്റെ ഭാഗവും കൂടി ഒന്നാവുകയാണ് ചെയ്യുന്നത്.
ഈ Shyamraj സാർ ചെയ്ത പ്രൊജക്റ്റുകളിലെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? നല്ലൊരു കോർട്ട്യാർഡും അതിനടുത്തൊരു സ്റ്റെയറും, അത് ഭയങ്കര സ്പെഷ്യലായിട്ട് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും എല്ലാ വീടുകളിലും.
സ്റ്റെയർകേസ്. അതെ, നമ്മൾ കുറേ ഓപ്ഷൻസ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നും അല്ലാത്തൊരു ഓപ്ഷൻ വേണം എന്നുള്ളൊരു നിർബന്ധമായിരുന്നു.
നിർബന്ധം ഉണ്ടായിരുന്നു.
പിന്നെ ഉള്ളത് നമുക്ക് ഈ കോട്ടയാടി തന്നെയാണ് വരണത്. അപ്പൊ ഇതിനെ ലൈറ്റ് വെയിറ്റ് ആയിട്ടൊരു ഒറ്റൊരു സീംലെസ് ആയിട്ട് പോകണം, ഭയങ്കര ഒരു ഹെവി സ്ട്രക്ചർ ആവരുത്.
പോണോ?
ഇത് രണ്ടുമായിരുന്നു ആദ്യം ഡിസൈനിൽ മനസ്സിലുണ്ടായ കാര്യങ്ങൾ. ഇത് അച്ചീവ് ചെയ്യാൻ നമ്മൾ കുറേ കുറേ ഓപ്ഷൻസ് നോക്കി. ഇത് ആക്ച്വലി ഈ പാർട്ട് നമ്മൾ ഓൾമോസ്റ്റ് ഏറ്റവും ലാസ്റ്റാണ് ചെയ്തത് തന്നെ. കാരണം ഈ ഒരു സ്റ്റെയർ മാത്രമല്ല, ഈ ഒരു കോട്ടയാടിന്റെ സ്ട്രക്ചർ അടക്കം ഇപ്പൊ മേലേക്ക് നോക്കിയാൽ ഫുൾ കാണാം. ഈ ഒരു യൂണിറ്റ് ഫുള്ള് സ്റ്റീലിൽ മാത്രമാണ് നിൽക്കണേ, വേറെ കോൺക്രീറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ അതെ, ആ ഒരു ഏരിയ ഫുൾ ഓപ്പൺ ആണ് താനും.
അതെ, ഫുൾ ഓപ്പൺ ആണ്, ഫുൾ സ്റ്റീൽ സ്ട്രക്ചർ തന്നെ. ഈ ഒരു ഭാഗത്തിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് തന്നെ സ്റ്റീലിലാണ്. ഈ സ്റ്റെയർ എന്ന് പറയുന്നത് ഒറ്റ സിംഗിൾ എലമെന്റ് ആണ്. അതായത് ഇത് നമ്മൾ മടക്കി മടക്കി കോയമ്പത്തൂരിൽ നമ്മൾ ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നതാണ്.
ഓ, ഇത് അങ്ങനെ ചെയ്ത് അതേ ഷേപ്പിൽ കൊണ്ടുവന്നു.
അതെ, അങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ട് നമ്മൾ ക്രെയിൻ മറ്റേ ചെറിയ പുള്ളിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് അത് കയറ്റിയത് തന്നെ. എന്നിട്ട് ഡിസൈനിൽ നമ്മൾ ഈ ഹോൾസ് പിന്നെ ചെയ്തതാണ്.
ഓക്കെ.
നമ്മുടെ റീഇൻഫോഴ്സ്മെന്റ് ബാറുകളാണ്, വീടിന്റെ വാർക്കപ്പണിക്ക് യൂസ് ചെയ്യണ ബാറുകളാണ്.
അതെ അതെ അതെ.
അത് വെച്ചിട്ട് തന്നെയാണ് ഇതിന്റെ ഫുൾ ഹാൻഡ് റെയിൽ പോയേക്കണത്.
ആ സ്റ്റെയറിന്റെ സൗന്ദര്യമൊക്കെ കണ്ട് മേളിലെത്തി ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു വുഡിന്റെ ഒരു തീമായിട്ട് മാറുകയാണ്.
വുഡിൻ്റെ ഒരു പ്ലാറ്റ്ഫോം അതാണ്. ഈ സെൻട്രൽ പോർഷൻ മുഴുവൻ സ്റ്റീലിലാണ് പോകുന്നത്. അപ്പോൾ ശരിക്കും വീട് രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്യുന്ന ഒരു ഭാഗമാണ് ഈ സെൻട്രൽ പാസേജ്. ഇപ്പോൾ താഴെയും കണ്ടിട്ടുണ്ടാവും അത്, മധ്യസൂത്രം എന്ന് പറഞ്ഞൊരു സെൻട്രൽ സെയിം തിങ് തന്നെ മുകളിലും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
പിന്നെ ഈ വരാന്ത ഇതൊരു സർക്കുലേഷൻ ട്രാക്കായിട്ട് മാറുന്നതിനോടൊപ്പം ഇത് തന്നെയാണ് ഞങ്ങളുടെ ബാൽക്കണിയും. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും നല്ല വ്യൂ ഉള്ള ഒരു ഭാഗം ഇവിടെ നിന്നാണ്.
ആ ശരിയാ.
ഇവിടെ നിന്നാണ് നേരെ നമ്മൾ പാടവും കാര്യങ്ങളും എല്ലാം കാണുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. അപ്പോൾ നമ്മളൊരു അഡീഷണൽ ബാൽക്കണി ക്രിയേറ്റ് ചെയ്യാതെ ഈ പാസേജ് തന്നെ ബാൽക്കണി ആവണം.
ബാൽക്കണിയായി.
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വുഡ് നിലത്തിട്ടിരിക്കുന്ന വുഡ് തന്നെയാണ് അടിയുന്ന സീലിംഗ് എന്ന് കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടിൽ അച്ഛനമ്മ അവർക്കൊരു സ്പേസ് വേണം, ബ്രദറിനൊരു സ്പേസ് വേണം, ഞങ്ങൾക്കൊരു സ്പേസ് വേണം. ശരിക്കും ഞങ്ങൾക്ക് 3 ബെഡ്റൂംസേ വേണ്ടുള്ളൂ. ഇപ്പോൾ വളർന്ന് ഭാവിയിൽ വലുതായിട്ട് ഒറ്റയ്ക്ക് റൂമിൽ കിടക്കാൻ പോകുന്ന മകന് വേണ്ടി ഞാൻ ബെഡ്റൂമുകളൊന്നും ചെയ്തിട്ടില്ല. Because അത് ഓരോ കാലം കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ മുകളിലുള്ള 3 ബെഡ്റൂമിൽ ഒന്ന് ഗസ്റ്റ് ബെഡ്റൂം എന്നുള്ള കൺസെപ്റ്റിൽ ഈ റൂമിനെ ഞങ്ങളൊരു വർക്ക് റൂമായിട്ട് ട്രീറ്റ് ചെയ്യുക ചെയ്തത്. അതായത് ഇതൊരു ബെഡ്റൂമാണ് ആക്ച്വലി.
ഇത് ശരിക്കും ഒരു ബെഡ്റൂമാണ്. ആ.
ഇതിനൊരു വർക്ക് റൂമായിട്ട് ട്രീറ്റ് ചെയ്യുക ചെയ്തത്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഡോറ് തുറന്ന് സാധാരണ ഒരു ബെഡ്റൂം പോലെ ഇതിനെ ഉപയോഗിക്കാം. ഇത് ഡോറ് തുറന്ന് ഇത് അടച്ചു കഴിഞ്ഞാൽ പ്രൈവസി ആയി.
പ്രൈവസി ആയി.
നേരെ തിരിച്ച് ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സിലോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇത് എൻ്റെ ഒരു വർക്ക് സ്പേസ് പോലെയും, അത് ഞാൻ എൻ്റെ ജോലികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ കുട്ടികളെ പഠിക്കാൻ ഉപയോഗിക്കുന്ന, വൈഫ് കണ്ടിന്യൂസ്ലി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആളും പഠിക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന, ഞങ്ങൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സ്പേസാണ്.
അതെ.
ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് കിടക്കാൻ വേണ്ടി നമുക്ക് ഈ സ്പേസ് കൊടുക്കാം, അല്ലാത്ത സമയം ഞങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കൊളാപ്സിബിൾ ഡോർ എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഈ ഫുള്ളി ഓപ്പൺ ആവുന്ന ഡോറുകളാണ് ചെയ്തിട്ടുള്ളത്.
ഓ,
അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഇപ്പം ഞങ്ങൾക്കിത് ഇതൊരു മുറിയാവുന്നതിനോടൊപ്പം ഇതൊരു വേണമെങ്കിൽ ഒരു അപ്പർ ലിവിങ് പോലെയോ ഒക്കെ ഇതിന് ഉപയോഗിക്കാൻ പറ്റും.
ആ, അത് തന്നെ. ഓക്കെ.
അതുപോലെ ഈ മുറി നോക്കുകയാണെങ്കിൽ കാണാം, ഞങ്ങളിതിന് പലതരം റൂഫിംഗ് സൊല്യൂഷൻസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു പർട്ടിക്കുലർ സ്പേസിന് വന്നിട്ടുള്ളത് സാൻഡ്വിച്ച് പാനൽ റൂഫിംഗ് ആണ്. അതുപോലെ ഇതിന്റെ മുകളിലായിട്ട് നമുക്കൊരു പ്രൈവറ്റ് ബാൽക്കണി ഉണ്ട്. അത് ഈ മുറിയിൽ നിന്ന് മാത്രം ആക്സസിബിൾ ആവുന്ന ഒരു സ്പേസ് ആണ്. ഈ കാണുന്നത് ഒരു സ്റ്റെയറും കൂടിയാണ്, സെയിം ടൈം ഇതൊരു ലൈബ്രറി സ്പേസും കൂടിയാണ്.
അത് ഭയങ്കര ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള എലമെന്റ് ആയിരുന്നു കേട്ടോ. ഇവിടെ നോക്കുമ്പോ നോക്കിക്കേ, ഇത് വെറും ഒരു അലമാര. എന്നാ നേരെ ഈ സൈഡിലോട്ട് വന്നിട്ടൊന്ന് നോക്കിക്കേ, ഇത് അസൽ സ്റ്റെപ്പാണ്. അപ്പൊ ഈ ഭാഗത്തോട്ടാണ് നമ്മുടെ ബെഡ്റൂം സെക്ഷൻ വരുന്നത്.
അതെ, ബെഡ്റൂം സെക്ഷൻസ് വരുന്നത്. മുകളിൽ 3 ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞു, ഒരെണ്ണം നമ്മൾ കണ്ടു. ഇനിയുള്ളത് പാരൻസിന്റെ ബെഡ്റൂമാണ്. നേരത്തെ താഴെ കണ്ടതുപോലെ പ്രൈവറ്റ് സ്പേസുകളിലോട്ട് വരുമ്പം പാസേജ് ഒന്നും കൂടി ചെറുതായിട്ട് ഒരു പ്രൈവറ്റ് ആയിട്ട് മാറും.
പാരന്റ്സ് ബെഡ്റൂം
സോ രണ്ട് മുറികളും ഇങ്ങനെ ഒരു ഈ പാസേജിന്റെ രണ്ട് എൻഡിലായിട്ടാണ് രണ്ട് മുറികൾ അറേഞ്ച് ചെയ്തത്.
കൊടുത്തിരിക്കുന്നത്. നമുക്ക് പാരന്റ്സ് ബെഡ്റൂമിൽ കയറല്ലേ ആദ്യമേ? അങ്ങനെ നമ്മൾ കടന്നു വന്നിരിക്കുന്നത് വിശാലമായ പാരന്റ്സ് ബെഡ്റൂമിലോട്ടാണ്. ഈ ബെഡ്റൂമിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫുൾ ഓപ്പൺ ആയിട്ടുള്ള വിൻഡോയും അവിടെ ഒരു ഹാൻഡ് റെയിൽ പോലെ, അതായത് ബാൽക്കണി സ്പേസ് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ ഇത് അങ്ങനെ കരുതി കൂട്ടി.
അതെ അതെ, അതിൻ്റെ ഒരു കാരണമുണ്ട്. മോള് ഭയങ്കര ചെറുത്, ആള് കുറച്ച് വികൃതിയാണ്. അപ്പോൾ പാരൻസിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ഒരാൾ മോളാണ്. അപ്പോൾ സത്യം ഇത് മുഴുവൻ തുറന്നിടാനായിരുന്നു പ്ലാൻ. പക്ഷെ ആളുടെ ഒരു പേടിയും കൂടി കൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരു റെയിൽ ആഡ് ചെയ്തത്. അപ്പോൾ ഇത് മുഴുവനായിട്ടൊരു ജയിൽ പോലെ ഒരു ഗ്രില്ലാവരുതെന്നുണ്ട്, എന്നാൽ ഒരു പരിധി വരെ നമുക്കൊരു സെക്യൂരിറ്റിയും കിട്ടണം. പാരൻസ് കുറച്ചും കൂടി ഒരു സെലിബ്രേറ്റഡ് മോഡിൽ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഞങ്ങളുടെ വീട്, ഒരു റിസോർട്ട് പോലെ. അവർ അത്യാവശ്യം ചില്ലാണ്. സോ അവരൊരു സമയം കഴിഞ്ഞാൽ അവർ അവരുടേതായിട്ടുള്ള സ്പേസിലോട്ട് പെട്ടെന്ന് വരും. ഒരു 9:30 കഴിഞ്ഞാൽ അവർ അവരുടെ സ്പേസിലാണ് പാട്ടും എന്താ പറയുക വായനയും സംസാരമൊക്കെ ആയിട്ട് അവർ രാത്രി വരെ ഭയങ്കര ലൈവാണ്.
ഓഹോ.
സോ അവരുടെ ഒരു പ്രൈവറ്റ് സ്പേസ് ആണ്. ഞങ്ങൾ അധികം ഇങ്ങോട്ട് കടന്ന് ചെല്ലാറില്ല, അവരുടെ പ്രൈവസിനെ ഡിസ്റ്റർബ് ചെയ്യാറില്ല.
ആ. ഉം.
അവരുടെ ആവശ്യങ്ങളോ ആഗ്രഹങ്ങൾക്കോ അനുസരിച്ച് ഉണ്ടാക്കിയിട്ടുള്ള സ്പേസ്. നേരത്തെ കണ്ട റൂം പോലെ തന്നെ ഒരു ഹൈറ്റ് കൂടിയ മുറിയാണ്.
ഉം.
അപ്പോൾ ഒരു കുഞ്ഞു മുറിയിൽ ആണ് ആയി എന്നുള്ളൊരു ഫീൽ ഒരിക്കലും വരാൻ പാടില്ല.
ഉം. ഉം. ഉം.
സോ വോളിയം ഓഫ് സ്പേസ് ഉണ്ട്.
ഉം.
സെപ്പറേറ്റ് ഡ്രസ്സിംഗ് റൂം വേറെ, അവരുടേതായിട്ടുള്ള സൗകര്യത്തിൽ അവർക്ക് ചെയ്യാവുന്ന ഒരു separate dressing room, wet area, dry ഏരിയയിലുള്ള ടോയ്ലറ്റ്സും എല്ലാം ഈ ബെഡ്റൂമിന് പ്രൊവൈഡ് ചെയ്തു.
ഉം.
പിന്നെ കുറച്ചും കൂടി അവർക്കും കുറച്ചും കൂടി റോ റസ്റ്റിക്, കാരണം അച്ഛൻ ഒരു വളരെ ഒരു കൃഷി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാളാണ്. അച്ഛൻ അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം.
ഉം.
ഇപ്പം ഈ കണ്ട പച്ചപ്പും ഈ ചെടികളും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് എത്തിച്ചതൊക്കെ അച്ഛനാണ്.
ഉം. ഉം.
അച്ഛൻ്റെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്.
ഉം.
അമ്മയും ഇപ്പോൾ റിട്ടയർ ആയിട്ട് തിരിച്ചു വന്നു. So they are enjoying their retirement life. ഈ ഒരു ഭാഗത്താണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം.
ഇത് അനിയന്റെ റൂം.
അനിയൻ്റെ റൂം. അത് നേരെ ലീഡ് ചെയ്യുന്നത് ഒരു ബാൽക്കണിയും കൂടിയാണ്, ഒരു പ്രൈവറ്റ് ബാൽക്കണി.
അനിയൻ ശരിക്കും പറഞ്ഞ ആർക്കിടെക്റ്റ് ആണ്.
അനിയൻ ആർക്കിടെക്റ്റ് ആണ്, എൻ്റെ അസോസിയേറ്റ് ആർക്കിടെക്റ്റ് ആണ്. അദ്ദേഹം ഞങ്ങളോടൊപ്പം തന്നെയാണ് താമസിക്കുന്നത്. ഇത് ആളുടെ ഒരു പ്രൈവറ്റ് സ്പേസ്.
ആണല്ലേ?
കാരണം എനിക്ക് തോന്നുന്നു ഈ വീട്ടിലെ ഏറ്റവും കോർണറിലുള്ള, ഏറ്റവും ഹൈറ്റിലുള്ള, ഏറ്റവും പ്രൈവറ്റ് ആയിട്ടുള്ള മുറിയാണ്.
ഏറ്റവും പ്രൈവറ്റ് ആയിട്ട് ജീവിക്കുന്ന ആള് അനിയനാണ്.
അതെ, സ്പെഷ്യൽ ബാൽക്കണി ഒക്കെയുള്ള ഇതിലാണ്.
സ്പെഷ്യൽ ഒരു ബാൽക്കണിയും കൂടെ ഉണ്ട്. അവിടെ കയറി നിന്നാൽ ശരിക്കും നമുക്ക് ആ പൂളിലോട്ടൊന്ന് എടുത്ത് ചാടിയേക്കാം എന്നൊരു ഫീൽ വരുന്ന രീതിയിലുള്ള ഒരു ബാൽക്കണിയാണിത്.
അപ്പോൾ ഓരോ വീടും ഓരോ കഥകളാണ് നമുക്ക് പറയുന്നത്. അപ്പം മറ്റൊരു അനുഭവം ആണ് നമ്മൾ ഈ വീട്ടിലൂടെ കണ്ടത്. വളരെ രസകരമായിട്ട് പല പല ഷെയ്ഡുകളുള്ള ഒരു ആർക്കിടെക്ട് തൻ്റെ വീട് ഒരു പരീക്ഷണശാലയാക്കി മാറ്റി എന്നാണ് അപ്പോൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ സകല പരീക്ഷണങ്ങളും നടത്തി വിജയകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്, ഗംഭീര വീടാണ് ചന്ദ്രോത്ത് വീട്. എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്കും വളരെ ഇഷ്ടപ്പെട്ടു. നമ്മൾ വളരെ സമയമെടുത്ത് മഴയും വെയിലൊക്കെ പല സമയങ്ങളിലായി വന്ന് ഷൂട്ട് ചെയ്ത് ആസ്വദിച്ച് കണ്ടൊരു വീട് കൂടിയാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് പൂളിലൊന്ന് ചാടണമെന്നുണ്ട് അല്ലടാ? ചാടണ്ടേ? ചാടണം. ഓക്കെ, അപ്പോൾ ഏതായാലും thank you. 20 U architecture collective അല്ലേ, അതാണ് നമ്മുടെ ഫെയിമിൻ്റെ പേര്. Shyamraj Chandroth ആർക്കിടെക്ട്, അവരുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് Contact ചെയ്യാവുന്നതാണ്. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനലിൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യട്ടോ. അപ്പോൾ ചന്ദ്രോത്ത് ഫാമിലി ഒരു ബൈ പറഞ്ഞുതരാം.
Thank you.
ബൈ.
Bye.